Mararji, മെയ് 1-ന് വ്യാഴം മാറുകയാണല്ലോ.
അതെ, മെയ് 1-ന്, അതായത് മേടം 18-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് മാറുകയാണ്. ഒരു നല്ലൊരു മാറ്റമായിട്ടാണ് ഇതിനെ ജ്യോതിഷികൾ കാണുന്നത്. മാറുന്ന ദിവസം ബുധനാഴ്ചയാണ്, ഒരു ശുഭഗ്രഹത്തിൻ്റെ ദിനത്തിലാണ്, മൗഢ്യമില്ലാത്ത ബുധൻ്റെ ദിവസത്തിലാണ്. കറുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയാണ്. തിഥി സ്വതവേ ദുർബലമാണ്. എങ്കിലും ഈ കൃഷ്ണൻ്റെ ജനനവുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു തിഥിയാണ് കൃഷ്ണ അഷ്ടമി. വിവാഹത്തിന് ഇഷ്ടാ കൃഷ്ണാഷ്ടമി, കറുത്തപക്ഷത്തിലെ അഷ്ടമി വളരെ ഗുണമാണ്. വ്യാഴം പുത്രകാരകനാണ്. പിന്നെ തിരുവോണം നക്ഷത്രത്തിലാണ് വ്യാഴം മാറുന്നത്. ഉത്രത്രയം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ഇത് ഉത്രത്രയത്തിൽ പെടുന്നൊരു നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം. അപ്പോൾ മനസ്സിലാക്കുക, കൃഷ്ണാഷ്ടമി, കറുത്തപക്ഷത്തിലെ അഷ്ടമി വിവാഹത്തിന് ഏറ്റവും അനുകൂലമായ ഒരു തിഥി വരിക, ശുഭഗ്രഹമായ ബുധൻ വരിക, വ്യാഴത്തിൻ്റെ രാശി മാറ്റം, തിരുവോണം നക്ഷത്രം, ഇതൊക്കെ ഈ മെയ് 1-നുള്ള വ്യാഴമാറ്റം വളരെ അനുകൂലമായ ഒരു പ്രസാദാത്മകമായ ഒരു ഫലത്തെ, ഭാവിയെ പ്രദാനം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യമായി മേടം രാശിക്കാരുടെ ഈ ചാരവശാലുള്ള വ്യാഴത്തിൻ്റെ ഫലമാണ് നാം നിരൂപണം ചെയ്യുന്നത്. ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഇത് മേടം രാശിയാകുന്നു. 12 രാശികളിലും ആദ്യത്തെ രാശി, ഒന്നാമത്തെ രാശിയാകുന്നു മേടം രാശി. ഈ രാശിയിൽ നിന്നാണ് വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം മേടം രാശിക്കാർക്ക് ജന്മവ്യാഴമായിരുന്നു. അതിന് മുൻപത്തെ വർഷം 12-ാം ഭാവത്തിലുള്ള വ്യാഴമായിരുന്നു, മീനം രാശിയിലായിരുന്നു വ്യാഴം. ഈ രണ്ടും 12ഉം ജന്മവ്യാഴവും വളരെ ദുർബലങ്ങളാണ് വ്യാഴത്തിനെ സംബന്ധിച്ചിടത്തോളം. ഒരു ജാതകത്തിൽ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നത് വളരെ ഗുണമാണ്. പക്ഷേ ചാരവശാൽ ജന്മവ്യാഴം അനുകൂലമല്ല. അതുകൊണ്ടാണ് വ്യാഴത്തിനുള്ള ഈ മാറ്റം വളരെ ഗുണകരമായിരിക്കുമെന്ന് നാം പറയുന്നത്. ഇവിടെ മേടം രാശിക്കാർക്ക് വ്യാഴം 9, 12 ഭാവങ്ങളുടെ അധിപനാകുന്നു.
Mararji, എന്താണ് ഒൻപതാം ഭാവം?
ഒൻപതാം ഭാവം എന്നാൽ ജ്യോതിഷത്തിൽ ഭാഗ്യഭാവമാകുന്നു. ഭാഗ്യധർമ്മ ദയാപുണ്യ തപസ്താത സുതാത്മജാഹ ദാനോപാസന സൗശീല്യ ഗുരവോ നവമാദമി. അപ്പൊ ഭാഗ്യമാണ് ഒമ്പതാം ഭാവം. ഇവിടെ എന്താണ് ഭാഗ്യം? ഭാഗ്യം ധാരാളം ധനമല്ല, ആരോഗ്യം, അഖിലാഭീഷ്ട കാര്യസിദ്ധി, ദാരാത്മജാ ഹർഷ ഭാഗ്യമിത്യുദിതം ബുധൈഹി. ആരോഗ്യമുണ്ടാവുക, അഖിലാഭീഷ്ട കാര്യസിദ്ധി, താൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുക, ഭാര്യ സന്താനങ്ങളുമായിട്ടുള്ള ആ കൂടിച്ചേരൽ, ഹാപ്പി ലൈഫ്, ഇതാണ് ഭാഗ്യം. അതുകൊണ്ടാണ് പാഞ്ചാലി വീട്ടിൽ വന്ന സമയത്ത് മാതാവായ കുന്തിദേവി ഇപ്രകാരം പറഞ്ഞത്: ഭാഗ്യവന്തം പ്രസൂയേധ മാശൂരം മാജ പണ്ഡിതം ശൂരാശ്ച പണ്ഡിതാശ്ചൈവ മമ പുത്ര വനംഗതാഹ ഇതി. നീ ഭാഗ്യമുള്ള മക്കളെ പ്രസവിക്കണം, ശൂരന്മാരെയും പണ്ഡിതന്മാരെയും പ്രസവിക്കണ്ട. എൻ്റെ മകൻ യുധിഷ്ഠിരൻ മഹാപണ്ഡിതനാണ്, പരാക്രമത്തിൽ മികച്ചവരാണ് ഭീമസേനനും അർജുനനും. പക്ഷെ എല്ലാവരും കാട്ടിലാണ്, ഭാഗ്യമില്ല. ഭാഗ്യശാലിയായ ഒരു പുത്രനുണ്ടെങ്കിൽ അവൻ ശൂരനുമാകും പണ്ഡിതനുമാകും എന്നാണ് കുന്തിദേവി ഉപദേശിച്ചത്. അതാണ് ഭാഗ്യം. പൂർവികമായ ഉപാസന ഭാഗ്യമാണ്, പിതാവ് ഭാഗ്യമാണ്, തൻ്റെ തപസ് ഭാഗ്യമാണ്. ഭാഗ്യത്തിലാണ് എല്ലാം നിറഞ്ഞിരിക്കുന്നത്. ജ്യോതിഷത്തിൽ വ്യാഴത്തിനുള്ള പ്രാധാന്യം രാശികളിൽ ഒൻപതാം ഭാവമായ ഭാഗ്യഭാവത്തിനുമുണ്ട്. കാരണം അനുഭവിക്കണം, അത് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഭാഗ്യാധിപനായ വ്യാഴമാകുന്നു രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്.
Mararji, എന്താണ് രണ്ടാം ഭാവം?
രണ്ടാം ഭാവം എന്ന് വെച്ചാൽ ജ്യോതിഷത്തിൽ ഭർത്തവ്യമഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യാജ വിവിധാപ്യേത സർവം ചിന്തം ദ്വിതീയതഃ. ഭർത്തവ്യം പോഷ്യജനാഹ, താൻ സംരക്ഷിക്കേണ്ട ആളുകളാണ് രണ്ടാം ഭാവം. അഖിലം വിത്തം തൻ്റെ കാശ്, വാണി തൻ്റെ വാക്ക്, ദക്ഷിണം ചക്ഷുഹു വലത്തെ കണ്ണ്, വിവിധ തരത്തിലുള്ള വിദ്യകൾ, ഇതൊക്കെ കൊണ്ടാണ് രണ്ടാം ഭാവത്തെ ചിന്തിക്കുന്നത്. ഇവിടെ ഭാഗ്യാധിപനായ വ്യാഴം രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ ഈ ഭാവത്തിനൊരു വർദ്ധിച്ച ഫലത്തെ പ്രദാനം ചെയ്യുന്നു. വ്യാഴത്തിന്റെ കാരകധർമ്മം നാം മനസ്സിലാക്കണം. എന്താണ് വ്യാഴത്തിന്റെ കാരകധർമ്മം? ധീജിത് പുത്ര അംഗസൗഖ്യം, ധീ ബുദ്ധി, മനസ്സ്, അംഗസൗഖ്യം, സന്താന ശ്രേയസ്, ധനം, ഇതിൻ്റെയൊക്കെ കാരകനാണ് വ്യാഴം. അതുകൊണ്ട് ഈ ഭാവങ്ങൾക്കാണ് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും പ്രാധാന്യം. സമ്പത്ത് വരിക, കുടുംബസമാധാനം ഉണ്ടാവുക, സന്താന ശ്രേയസ്, ഇതൊക്കെ മേടം രാശിക്കാർക്ക് ഭാഗ്യാധിപനായ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പ്രദാനം ചെയ്യുന്നതാണ്. കവിത്വേ മതിർ ദണ്ഡ നേതൃത്വ ശക്തി മുഖേ ദോഷദൃക് ശീഘ്രഭോഗാന്തയേവ കുടുംബേ ഗുരോ കഷ്ടസാധ്യോ ജയോർത്ഥ സദാ നോധനെ വിശ്രമോ യജ്ഞതോപി എന്ന് ചമത്കാര ചിന്താമണിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. കവിത്വേ മതിഹി, രണ്ടിലെ വ്യാഴം കവിത്വത്തിൽ എന്ത് ചെയ്യുന്നു? ബുദ്ധി പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് ഈ വ്യാഴം ഏറ്റവും ഗുണം ചെയ്യുക വിദ്യാർത്ഥികൾക്കും എഴുത്തുകാർക്കും അധ്യാപകർക്കും അനധ്യാപകർക്കുമാണ്. വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഈ വ്യാഴം വളരെ അനുകൂലമായ ഒരു സമയം ഉണ്ടാക്കിയെടുക്കും. അതാണ് കവിത്വേ മതിഹി. അപ്പോൾ ഇവിടെ ചിന്തിക്കേണ്ടത് മേടൻ രാശി ഒരു ചരരാശിയാണ്. It is a travelling sign. അടനഹ, അടതി ഇതി അടനഹ. ഒരു ദേശത്തിൽ നിന്നും മറ്റൊരു ദേശത്തിലേക്ക് സഞ്ചരിക്കുന്ന രാശിയാകുന്നു മേടൻ രാശി. സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വർഷമായിരിക്കും ഇത്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വർഷമായിരിക്കും. വ്യാഴം സമ്പത്താണ്. അപ്പൊ മുടങ്ങിക്കിടക്കുന്ന സ്കോളർഷിപ്പുകൾ ലഭിക്കും. പുതിയ ലോണിന് അപേക്ഷിക്കുകയാണ്, വിദ്യാഭ്യാസ ലോണിന് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് ലഭിക്കുന്നു. വിദേശത്തിലേക്ക് യാത്ര ചെയ്യുന്നു. മുടങ്ങിക്കിടക്കുന്ന വിദ്യാഭ്യാസ പദ്ധതികൾക്ക് ഒരു നവ ഉന്മേഷം ഈ വ്യാഴം പ്രദാനം ചെയ്യും. അത് തന്നെയാണ് വ്യാഴത്തിന്റെ ഇതിൽ ഏറ്റവും ശക്തമായ രണ്ടാം ഭാവത്തിലുള്ള ഒരവസ്ഥ. അപ്പോൾ നാം പറഞ്ഞു കഴിഞ്ഞു കവിത്വത്തിൽ മതി ഉണ്ടാകുമെന്ന് പറഞ്ഞു. അവിടെ കവിത്വം എന്താണ്? പ്രതിഭാശാലികൾക്ക് അവാർഡുകൾ, പുരസ്കാരങ്ങൾ കിട്ടേണ്ട സമയമാണ്. നമ്മളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരി അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ്, അവർ പത്മശ്രീ പുരസ്കാരം നേടിയവരാണ്. തിരുവിതാംകൂർ രാജവംശത്തിൽപ്പെട്ട സ്ത്രീയാണ്. അവർക്ക് ഈ വ്യാഴമാറ്റം, അവർ അശ്വതി നക്ഷത്രമാണ്, അവർക്ക് ഈ വ്യാഴമാറ്റം വലിയ പത്മശ്രീക്ക് മുകളിലുള്ള അവാർഡുകൾ അവരെ തേടിച്ചെല്ലും. ലോകപ്രശസ്തയായ ആംഗലേയ സാഹിത്യകാരിയാണ് അവർ. ഏറ്റവും അനുകൂലമാണ് അവർക്ക്. ഇനി അടുത്ത വിഷയം ദണ്ഡനേതൃത്വ ശക്തിയാണ്. നേതൃത്വ ശക്തി കൂടും. അശ്വതി ഭരണി കാർത്തിക മേടക്കൂറിൽ വരുന്ന രാഷ്ട്രീയക്കാർക്ക് ഏറ്റവും അനുകൂലമാണ്. മന്ത്രി പദവി ലഭിക്കുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പദവികൾ, ചെയർമാൻ സ്ഥാനങ്ങൾ തന്നെ തേടിയെത്തുക, ഇതൊക്കെ മേടം രാശിക്കാർക്ക് വ്യാഴം പ്രദാനം ചെയ്യുന്നതാണ്. ദണ്ഡനേതൃത്വ ശക്തി ദണ്ഡശക്തിയാണ്, അധികാരമാണ്. LK Advani Aswathy നക്ഷത്രമാണ്. അദ്ദേഹത്തിന് ഈ വ്യാഴമാറ്റം അടുത്ത ഭാരതരത്നം അവാർഡ് കിട്ടാൻ ഈ ഒരു വർഷം ഏറ്റവും അനുകൂലമാണ്. പിന്നെ അഭിനയ ലോകത്ത് ഭരണി നക്ഷത്രക്കാരനായ ഹിന്ദി സിനിമാ നടൻ ധർമ്മേന്ദ്ര, അദ്ദേഹത്തിന് ഫാൽക്കെ പോലുള്ള അവാർഡുകൾ, പ്രശസ്തി പത്രങ്ങൾ ലഭിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സമയമാണ് ഈ വ്യാഴമാറ്റം. ഇപ്രകാരം ഈ വ്യാഴം സമ്പത്തിന്റെ കാരകനാണ്. സാമ്പത്തിക മേഖലകളിലുള്ളവർക്ക് ബാങ്കിങ് സെക്ടേഴ്സ്, വിദ്യാഭ്യാസം ഞാൻ സൂചിപ്പിച്ചു, അതേ രീതിയിൽ ഫൈനാൻസ്, ചിട്ടി കമ്പനികൾ, ഇത് നടത്തുന്ന വ്യക്തികൾക്കൊക്കെ ഏറ്റവും അനുകൂലമായ വർഷമായിരിക്കും ഈ വ്യാഴമാറ്റം. സമ്പത്ത് ധാരാളം വന്നു ചേരും. പക്ഷെ അവിടെ വ്യാഴം വ്യയാധിപനാണ്, 12-ാം ഭാവാധിപനാണ്.
Mararji, എന്താണ് 12-ാം ഭാവം?
പാപം വ്യയം ച പതനം നിരയം വാമം അമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയേത്. പദവിയിൽ നിന്നുള്ള താഴോട്ടുള്ള വീഴ്ചയാണ് 12-ാം ഭാവം. പാപമാണ്, നരകമാണ്, പതനമാണ്, സ്ഥാനഭ്രംശമാണ് 12-ാം ഭാവം. അതുകൊണ്ട് വ്യാഴം ധനസ്ഥാനത്ത് നിൽക്കുമെങ്കിലും മേടം രാശിക്കാർക്ക് ചെലവ് ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് വ്യാഴം. അത് ധനസ്ഥാനത്ത് വരുമ്പോൾ ധാരാളം കാശ് ചെലവഴിക്കേണ്ടുന്ന അവസ്ഥ വരും. അത് നല്ല കാര്യത്തിന് മാത്രം ചെയ്യുവാൻ ശ്രമിക്കുക.
ചമത്കാര ചിന്താമണി ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്, കഷ്ടസാധ്യോ ജയോർത്ഥ, വിജയവും ധനവും ഉണ്ടാക്കുവാൻ ധാരാളം കഷ്ടങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആവശ്യമുള്ളതിൽ മാത്രം ഏർപ്പെടുക, എന്നിട്ട് തൻ്റെ ധനത്തെ സമ്പാദിക്കുവാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു വിഷയം, ശുഭഗ്രഹമായ ഭാഗ്യാധിപനായ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സൗമ്യേ പുരാർജിത ധനാനാമേവ വൃദ്ധ്യുദ്ഭവ പാത്രാപ്തി ഭരണീയ രഞ്ജന സുഖം, ഇതൊക്കെ വ്യാഴം തരും. പൂർവികമായ പൈതൃകമായ സ്വത്ത് തനിക്ക് ലഭിക്കുന്നു, ഒരു വലിയ കാര്യമാണ്. അപ്പോൾ വളരെ കാലമായി മുടങ്ങിക്കിടക്കുന്ന പൈതൃകമായ സ്വത്ത് അത് തനിക്ക് സമ്പാദിക്കുവാനുള്ള ഒരു യോഗം ഈ വ്യാഴമാറ്റത്തിലുണ്ട്. അതിന് പുറമെ പൂർവികമായ സ്വത്ത് തനിക്ക് വിൽക്കണമെങ്കിൽ അത് കാശാക്കി മാറ്റുവാനും ഈ വ്യാഴം നമ്മെ സഹായിക്കുന്നു. പാത്രാപ്തിഹി നല്ല പദവികൾ തന്നെ തേടി ചെല്ലുന്നതാണ്. ഭരണീയ രഞ്ജന സുഖം, തൻ്റെ കുടുംബത്തിൽ തനിക്ക് സമാധാനം, സ്വസ്ഥത, ഒരു പ്രാധാന്യം കൈവരുന്നതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഭാഗ്യാധിപനായ ഈ വ്യാഴത്തിന് വിശേഷ ദൃഷ്ടിയുണ്ട് ഒൻപതാം ഭാവത്തിലേക്ക്. വ്യാഴം ആത്മീയമായ സുഖമാണ്. ഇദ്ദേഹത്തിന് ക്ഷേത്ര സന്ദർശനം നടത്തി അതിൻ്റെ അധികാര സ്ഥാനങ്ങളിൽ എത്തുക, ഭക്തിയോടുകൂടി ദേവനെ ദേവിയെ പൂജിക്കുവാനുള്ള ധാരാളം അവസരവും ഈ വ്യാഴം കൈവരുത്തുന്നതാണ്. ഏറ്റവും മഹത്തരമായ ഒരു ദേവതാ സങ്കല്പമാണ് വ്യാഴം. അതുകൊണ്ട് ആത്മീയമായ എല്ലാ സുഖങ്ങളും, ഭൗതികമായ സുഖം, തൻ്റെ കുടുംബത്തിൽ സമാധാനം, ഇതൊക്കെ ഈ വ്യാഴം പ്രദാനം ചെയ്യുന്നതാണ്. പിന്നെ മറ്റൊരു വിഷയം ഞാൻ സൂചിപ്പിച്ചു, മേടം 1-ന് വ്യാഴം മാറിക്കഴിഞ്ഞു. ഇനി വ്യാഴത്തിന് മെയ് 5 മുതൽ ജൂൺ 1 വരെ മൗഢ്യമുള്ള സമയമാണ്. ഈ മൗഢ്യമുള്ള സമയത്ത് സന്താനങ്ങൾക്കുണ്ടാകുന്ന ക്ലേശങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, തൻ്റെ ബുദ്ധിയിൽ ചിന്തിക്കാതെ എടുത്തു ചാടി വലിയ ധനനഷ്ടങ്ങളും വരുന്നൊരു സമയമാണ് ജൂൺ 1 വരെ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
Mararji, വ്യാഴത്തിനെ എങ്ങനെയാണ് നമ്മൾ മന്ത്രത്തിലൂടെ തൃപ്തിപ്പെടുത്തുക?
ഈ ഗ്രഹങ്ങളെ നമുക്ക് മന്ത്രവിധി പ്രകാരം തന്നെ പ്രാർത്ഥിച്ച് തൃപ്തിപ്പെടുത്താം. ജീവോ നാരായണ, വ്യാഴം മഹാവിഷ്ണുവാണ്. അതുകൊണ്ട് മഹാവിഷ്ണുവിന്റെ പ്രാർത്ഥനകൾ, വിഷ്ണു സഹസ്രനാമം, ശത്രുദോഷങ്ങളെ ഉന്മൂലനം ചെയ്യുവാൻ ഏറ്റവും നല്ല മന്ത്രമാണ് നാരായണ കവചം. പതിവായി വിഷ്ണു ക്ഷേത്ര സന്ദർശനം, വ്യാഴാഴ്ചകളിൽ ഭഗവാനെ പ്രിയപ്പെട്ട തുളസിമാല, പാൽപ്പായസം, ഇതൊക്കെ വഴിപാടായി സമർപ്പിക്കുക. ഓം നമോ ഭഗവതേ നാരായണായ എന്ന മന്ത്രം വളരെയധികം ഈ സമയത്ത് നമുക്ക് ഉപകരിക്കാവുന്നതാണ്. ഏതായാലും മേടം 18-ാം തീയതി മെയ് 1-ന് മാറുന്ന ഈ വ്യാഴം എൻ്റെ എല്ലാ മേടം രാശി പ്രേക്ഷകർക്കും വളരെ അനുകൂലമായ ഒരു വർഷമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.